നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവുകളിൽ ഞാൻ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇസ്രായേലിലേക്ക് ഒഴിവുകളുണ്ട്. Shuttering carpenter, tie mason, plumber, foreman, mason, welder ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന്റെ ഏജ് ബിലോ 44 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഡോക്യുമെന്റ്സ് അയക്കുക. അയക്കേണ്ടത് passport front and back, experience certificate, working video with self introduction, Aadhaar, white background photo ഇത്രയുമാണ് അയക്കേണ്ടത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഡോക്യുമെന്റ്സ് അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 8714028233. ഇന്ന് തന്നെ അയക്കുക. അടുത്തത് സൗദി അറേബ്യയിലെ ഷിഫ മെഡിക്കൽ ഹെൽത്ത് കെയർ കമ്പനിയിലേക്ക് സ്റ്റാഫ് നേഴ്സുമാരെ ആവശ്യമായിട്ടുണ്ട്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പൊ സാലറി വരുന്നത് 5000 മുതൽ 6000 സൗദി റിയാൽ വരെയാണ്. ഇന്ത്യൻ റുപ്പീസ് 1,16,011 രൂപ മുതൽ 1,39,333 രൂപ വരെ ഏകദേശം ലഭിക്കും. GNM BSc ആയിരിക്കണം. മിനിമം 2.8 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് വരുന്നത് ER, ICU, CCU. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. അടുത്തത് സൗദിയിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമായിട്ടുണ്ട്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവരെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ ഏജ് ബിലോ 38 വയസ്സ് വരെയാണ്. ഇത് സൗദി ലൈസൻസ് കിട്ടാൻ നല്ലൊരു ചാൻസ് കൂടിയാണ്. ഇതിന്റെ ഇന്റർവ്യൂ അടുത്ത ആഴ്ചയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ CV PDF ആയി അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9188380196. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ CV അയക്കുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലുള്ള ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോലി പരിചയമുള്ള ഒരു ഹോം നേഴ്സിനെ, പുരുഷനെയാണ് ആവശ്യമായിട്ടുള്ളത്. 55 വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് 23,000 രൂപയാണ്. അത് യോഗ്യതയ്ക്ക് അനുസരിച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714416319. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് ഏജൻസി അല്ല.
അടുത്തത് എറണാകുളത്തെ ഒരു ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Driver, receptionist gents, receptionist ladies, waiter, shawarma or shawai maker, South Indian cook, cleaning boys, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943370781. മറ്റൊരു നമ്പർ 8089441502. ഇപ്പൊ താല്പര്യമുള്ളവർക്ക് CV അയക്കാം. അയക്കേണ്ട വാട്സപ്പ് നമ്പർ ഇതാണ്. വാട്സപ്പ് നമ്പർ 9495180781. ഇതാണ് വാട്സപ്പ് നമ്പർ. ഇപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുകയോ CV അയക്കുകയോ ചെയ്യുക. അടുത്തത് മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് മെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. രണ്ട് ഒഴിവുണ്ട്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447043537. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് മെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. രണ്ട് ഒഴിവുണ്ട്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447043537. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു ജെൻസ് ഹോസ്റ്റലിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ കുക്ക്, മദ്യപാനം ഇല്ലാത്തവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. 50 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കണം. സാലറി 20,000 രൂപ പ്ലസ് കമ്മീഷനും ലഭിക്കുന്നതാണ്. ക്ലീനിങ് സ്റ്റാഫ് ഫുൾ ടൈം ആയിട്ടും പാർട്ട് ടൈം ആയിട്ടും ജോലി ചെയ്യാം. മെയിലിനും ഫീമെയിലിനും ഇതിനപേക്ഷിക്കാം. മദ്യപാനം ഇല്ലാത്തവർ മാത്രം. സാലറി 18,000 രൂപ. ഇതിന്റെ ലൊക്കേഷൻ ആലുവ, എറണാകുളം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8891244561. ഡ്രൈവിംഗ് ലൈസൻസ് അഭികാമ്യമാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിൽ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാലംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് ജോലി ചെയ്യാനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 18,000 രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847167905. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹിറ്റാച്ചി ഡ്രൈവറിനെ ആവശ്യമുണ്ട്. Good salary plus commission. ഇതിന്റെ പ്ലേസ് വരുന്നത് പട്ടാഴി, കൊല്ലം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9961801223. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് പ്രീമിയം കഫെയിൻ കടവന്ത്ര, എറണാകുളം. ഇവിടേക്ക് അസിസ്റ്റന്റ് കുക്കിന് ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ് മന്ത്ലി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9746134199. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹൈദരാബാദിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് മാനേജറെ ആവശ്യമായിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിന് ട്രെയിനിങ് നൽകുന്നതാണ്. ഹിന്ദി ഭാഷ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് ബിലോ 30 വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9809802780. മറ്റൊരു നമ്പർ 7702905165. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഓണം പ്രമാണിച്ച് 7 ദിവസത്തേക്ക് ഒരു വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ വിശ്വസ്തയായ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 1000 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഇതിന്റെ സ്ഥലം വരുന്നത് കൊല്ലമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9447880830. ഒരു നമ്പർ കൂടിയുണ്ട്, 8943248952. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒഴിവിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.